കോയിനെല്ലാം
അതിന്റെ വാല് കഴിഞ്ഞാണ്.
കുടിക്ക് മനസ്സ ചാക്ക്. ഇയാൾ എന്ത് കളിക്കും? ഒരു ചാക്ക് വേണോ?
ഇച്ചങ്ങ സൈഡ്ക്ക്.
അതിലുണ്ട് സാധനം.
മുതലാളി അപ്പുറം സാധിക്ക നോക്കട്ടെ.
വരിക. കേറ്, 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 കേറ്.
സോറി.
അപ്പൊ ഇപ്പൊ
കോയിനെല്ലാം.
കൈയെടുക്ക്, കൈ കടിക്കൂ തുണീന്റെ ഉള്ളിൽ ഓടിയിട്ട്.
മടിഞ്ഞതാ ഇത് ഇതില് പിടിക്കാലെ തുണിയിൽ.
അടങ്ങല. ചാക്ക് വേണം, ഒരു ചാക്ക് വേണം അവൻ.
അതിന്റെ അടി നോക്കിയേ. വാലൊക്കെ മിന്നിട്ട്.
യല്ലോ.
എന്റെ മോനെ.
സൈഡിന്നടാ, സൈഡിന്ന് ഞാൻ കീയിട്ട്.
വീഡിയോഗ്രാഫർ.
ആ.
എല്ലാം ഉണ്ട്, എല്ലാ ക്ലിപ്പും ഉണ്ട്.
അതിന്റെ വാല് കഴിഞ്ഞാണ്.
വലിയ അൽമ്പാക്കിട്ടാണ്.
എളുപ്പത്തില് കിട്ടി, വാ.
പിള്ളേ.
വലുതില്ലറാ, അതായത്
എപ്പോഴേ ഞാൻ ഉള്ളിൽ ഈ 10 കിലോ ചാക്കിൽ ഒരു മിനിറ്റ് പാമ്പിനെ.
തൂക്കി വെക്കണ്ടേ?
നാളെ പീടിയെ കൊണ്ടുവരാൻ.
അത് പിടിച്ചോ.
പേടിക്കണ്ട, പൊടി എന്താ പൊടിറാ ചേച്ചോ. ഇത് പിടിക്കോ?
അത് പിടിക്കല, അത് പിടിക്കല.
ചാക്ക് പിടിക്കും.
അതിൽ പിടിക്കാലോ.
പിടിക്കൂടാ.
ചാക്കുടിയ ബസ് തെങ്ങോ.
പോത്ത് മുടിക്കാൻ മാത്രം അറിയൂ.
ഇത് നിങ്ങൾ കുടിച്ചോ? ആര് വീടെടുക്കുന്നില്ല നീയാ?
താഴെ വെക്ക്, താഴെ വെച്ചോ. പിടിക്ക മനസ്സ ചാക്ക്. ഇയാൾ എന്ത് കളിക്കും?
ലോക്കായാണ്. അതിൽ വരാൻ ജാഗയില്ല.
കാണിച്ചോ.
അതിന് തടിയും ഇതെല്ലാം ലോക്കായി തോന്നുന്നു.
ബീറ്റിയാ? ഇത് ചെറിയ ചാക്കല്ലോ.
വേറെ ആക്കണ്ട. ആ, അതുണ്ട്. അതിനാണ് കുറച്ച് വലുത്. കൊമ്പ് വേണ്ട, കൊമ്പ് വേണ്ട.
വേണ്ട, ഒരു ബള്ളി വേണ്ട, ഇത് മതി. ബള്ളി വേണ്ട, ബള്ളി.
ബള്ളി എടുത്തിടണേ.
ഇതാ അവന്റെ ബടി ചവിട്ടിട്ട് പൊളിക്കുന്നറ നിങ്ങ.
ഇരുമ്പേടെ പൊളിയുന്നെ.
പോയിരുങ്ങ.
ഞങ്ങൾക്കറിയാം ഇത് വലിയ പാമ്പ്
ഇത് പാമ്പിനെ പറ്റുന്ന സ്ഥലമാണ്. ഇതിനും വിളിച്ചാൽ ഇത് രണ്ട് മൂന്ന് വട്ടേ കാണും.
ഏതിതാ?
ഇത് വലുത്.
എന്താ പാഞ്ഞിട്ട്.
ഇത് പോത്തിന്.
ആ.